നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്കുള്ള നിരോധനം ജൂൺ മുപ്പത് വരെ തുടരുമെന്ന റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനാണ് അറിയിച്ചത്. സർവീസുകൾ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച തീരുമാനം യഥാസമയം വിദേശ എയർലൈൻസുകളെ അറിയിക്കുമെന്നും ഡി ജി സി എ വ്യക്തമാക്കി. അഞ്ചാം ഘട്ട ലോക്ഡൌൺ നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് ശനിയാഴ്ച കേന്ദ്രം പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അന്താരാഷ്ട്ര വിമാന സർവീസുകളെ സംബന്ധിച്ച തീരുമാനം ഡി ജി സി എ അറിയിച്ചത്. ആഭ്യന്തര വിമാന സർവീസുകൾ കഴിഞ്ഞയാഴ്ച ആരംഭിച്ചിരുന്നു. ജൂലൈ മാസത്തോടെ അന്താരാഷ്ട്ര വിമാന സർവീസ് പുനരാരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷ കൽപ്പിച്ചിരുന്നുവെങ്കിലും ജൂലൈ മുപ്പത് വരെ സർവീസുകൾ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്ന റിപ്പോർട്ടാണ് ലഭ്യമാകുന്നത്. അതേസമയം ദീപാവലിക്ക് മുമ്പ് രാജ്യത്തെ വ്യോമഗതാഗതം സാധാരണ നിലയിലാക്കുമെന്ന് വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിരുന്നു. അതായത് നവംബർ വരെ ഈ അനിശ്ചിതത്വം തുടരുക തന്നെ ചെയ്യും. സാമ്പത്തിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കേണ്ടത് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ കോവിഡിനേക്കാളും വലിയ ആഘാതം ഇതുമൂലമുണ്ടാകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ദീപാവലിക്ക് മുമ്പ് ഇന്ത്യൻ കമ്പനികളുടെ അറുന്നൂറ്റി അൻപത് വിമാനങ്ങൾ സർവീസ് തുടങ്ങുകയും ചെയ്യും. മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കോവിഡിൽ നിന്ന് മുക്തരാവുന്നവരുടെ എണ്ണം ഇന്ത്യയിൽ കൂടുതലാണ്. പ്രതിസന്ധിയിൽ നിന്ന് ഇന്ത്യൻ വ്യോമഗതാഗത രംഗം അതിവേഗം കരകയറുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു. വിമാനത്തിൽ സഞ്ചരിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുമുണ്ട്. മെയ് ഇരുപത്തിയഞ്ച് മുതൽ ഭാഗികമായി ആഭ്യന്തര വിമാനയാത്രയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത് ശതമാനം ആഭ്യന്തര വിമാന സർവീസുകൾ മാത്രമാണ് നടത്തുന്നത്. ടൂറിസം രംഗവും വ്യോമയാന മേഖലയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ആഭ്യന്തര വിമാന യാത്രകൾ ആരംഭിച്ച സാഹചര്യത്തിൽ യാത്രക്കാർ വിമാനത്താവളത്തിലെത്തും മുമ്പ് വെബ് ചെക്ക് ഇൻ ചെയ്യണം. ബോർഡിംഗ് പാസിന്റെ പകർപ്പ് കയ്യിൽ കരുതണം. കൈകൾ സാനിറ്റൈസർ ഉപയോഗിച്ച് വൃത്തിയാക്കണം. രോഗലക്ഷണങ്ങൾ സംബന്ധിച്ചുള്ള പരിശോധനയിലടക്കം വിമാനത്താവള ജീവനക്കാരുമായി പൂർണ്ണമായി സഹകരിക്കണമെന്നും നിർദ്ദേശത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.